ഈ ഒരു ബെഡ്റൂമിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അണ്ടർഗ്രൗണ്ട് സിസ്റ്റം ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിക്കടുത്ത് ഒരു മന സ്റ്റൈലിലുള്ള ഒരു പഴയ ട്രഡീഷണൽ വീടിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു വീഡിയോ വീട് മൊത്തമായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇതാണ് അതിൻ്റെ മുറ്റം ഭാഗം, ബാക്കിൽ കാണുന്ന ഇതാണ് വീട്. ഒരു മൂന്ന് നില നിലയിലായിട്ടുള്ള ഏകദേശം ഒരു സെവൻറ്റി ഫൈവ് ഇയേഴ്സിൻ്റെ അടുത്ത് ഓൾഡ് ആയിട്ടുള്ളൊരു പഴയ ട്രഡീഷണൽ വീടാണ്. അപ്പോൾ അതിൻ്റെ മുൻഭാഗമൊക്കെ നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുള്ളതാണ്. മഴക്കാലത്തിൻ്റെതായിട്ടുള്ളൊരു ഭംഗി കുറവുണ്ടെങ്കിലും മുൻഭാഗമൊക്കെ നല്ല രീതിയിൽ ഭംഗി അലങ്കരിച്ചിട്ടുണ്ട്. പ്രാവുകളും ഒക്കെ ആയിട്ടുള്ള ഒരു ഭംഗിയുള്ള സ്ഥലം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മുറ്റം ഭാഗം വരുന്നത്. ഇതിൻ്റെ വീടിൻ്റെ സൈഡ് ഭാഗം. അവിടെ ഇങ്ങനെ ഒരു എ സി ഫിക്സ് ചെയ്തത് കാണാൻ പറ്റും. ഇത് പണ്ടത്തെ വീടിൻ്റെ ചുമരിലൊക്കെ എ സി ഇതുപോലെ ഇങ്ങനെ താങ്ങി നിൽക്കുമെന്നുള്ള ഡൗട്ടുകളൊക്കെ ഉണ്ട്. എഴുപത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ള ഒരു വീടിൻ്റെ ഇതിലൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഏകദേശം നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള തന്നെയാണ്. ഇതിൻ്റെ തേപ്പ് കാര്യങ്ങൾക്കൊക്കെ പകരം പഴയ കുമ്മായം പോലുള്ള എന്തൊക്കെയോ സിസ്റ്റംസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളതെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പം നമുക്ക് വീടിൻ്റെ ഉൾഭാഗത്തിലേക്ക് കയറാം. ഇതാണ് ഇതിൻ്റെ കൊലായി. ഈ വീടിൻ്റെ നമ്മുടെ പുതിയ തലമുറയിൽ പറയുകയാണെങ്കിൽ സിറ്റ് ഔട്ട് എന്നൊക്കെ പറഞ്ഞതിൻ്റെ പഴയൊരു പേരാണ് കൊലായി. ഈ കൊലായിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വീടിനെ ഫുള്ളായിട്ട് റൗണ്ട് ഇട്ടുന്ന വിധത്തിലുള്ള ഒരു കൊലായി. റൗണ്ട് ഇട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏകദേശം ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജോളം ഈ ഒരു കൊലായി റൗണ്ട് ചുറ്റുന്നുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം, ഇതിൽ നിന്ന് കൊലായി വരുന്നത് ഈ ഒരു ഭാഗം വരെയാണ് കൊലായി വരുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് അടുക്കള നമുക്ക് മുട്ടുന്ന വിധത്തിൽ കൊലായി. ഇതിൻ്റെ ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇതേമാതിരി ബാക്ക് സൈഡിലേക്കും ബാക്ക് സൈഡിലേക്കും നീണ്ടിട്ട് വരാന്തയായിട്ട് തന്നെ ഈ കൊലായി പണ്ടത്തെ പണ്ടത്തെ സ്റ്റൈലിലുള്ളൊരു സിറ്റ് ഔട്ടാണിത്. ഇവിടുന്ന് വീടിന് ചുറ്റിലും നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഇത് പണ്ട് ഒരുപാട് ജോലിക്കാരും മറ്റും ആൾക്കാരൊക്കെ ഉള്ള ഒരു കാലഘട്ടം ആയതുകൊണ്ടാവും ഇതുപോലത്തെ ഒരു സിസ്റ്റത്തിൽ ഇവർ ഈ സിറ്റ് ഔട്ട് സംഭവങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ടാവുക അന്നത്തെ കാലഘട്ടത്തിൽ. അവിടുന്ന് നേരെ കയറുന്നത് ഈ വീടിൻ്റെ പൂമുഖം. പൂമുഖം ഇന്നത്തെ കാലത്തെ ഓഫീസ് റൂം എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ നമുക്ക് ഇരിക്കാനൊക്കെ ആയിട്ട് സജ്ജീകരിക്കുന്ന ഒരു ഭാഗം. അതിനെ ട്രഡീഷണൽ മോഡലിലുള്ള പൂമുഖം. ഇതിൻ്റെ മുകൾ ഭാഗം വരുന്നത് വുഡൻ ടൈപ്പിലായിട്ടുള്ള ഇതാണ്. നല്ല തടിയുള്ള മരങ്ങൾ കൊണ്ടുള്ള സീലിംഗ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് കോൺക്രീറ്റ് അല്ല കൊടുത്തിട്ടുള്ളത്. ഈ വീടിൻ്റെ മുകളിൽ പണ്ടത്തെ സ്റ്റൈലിൽ ഇങ്ങനെ മരത്തിൻ്റെ പാളികൾ വെച്ചിട്ട് ഉണ്ടാക്കിയതിന് ശേഷം കുരുടീസ് എന്ന് പറയുന്ന ഒരു പണ്ടത്തെ കല്ലുണ്ട്, നീളത്തിൽ ഉണ്ടാക്കുന്ന കല്ല്, അത് വിരിച്ച് അതിൻ്റെ മുകളിൽ സാധാരണ പോലെ സിമെന്റ് തേച്ചിട്ടാണ് ഈ തട്ടുകൾ ഉണ്ടാക്കുക. ഇന്ന് നമ്മൾ കോൺക്രീറ്റും കമ്പിയൊക്കെ യൂസ് ചെയ്യുന്നതിന് മുമ്പ്, അത്രയും സിസ്റ്റംസ് വരുന്നതിന് മുമ്പുള്ള ഒരു സ്റ്റൈലിലുള്ള ഇതാണ്. ഇതാണ് ഇതിൻ്റെ പൂമുഖം.
പൂമുഖത്തുനിന്ന് നമ്മൾ നേരെ ചെന്ന് കയറുന്നത് വരാന്ത. വരാന്ത മീൻസ് എടനാഴിക എന്ന് പറയുന്ന പഴയ വീടുകളുടെ എടനാഴിക. ഒരു എന്താണ് മലപ്പുറം ഭാഗത്തൊക്കെയും കജിലയിൽ എന്നൊക്കെയും പറയുന്ന ഒരു സ്ഥലമാണിത്. നീളത്തിലായിട്ട് വരുന്ന കജിലൈ. ഇത് നമ്മുടെ വരാന്തയിൽ നിന്ന് തന്നെ, അല്ലെ, കോലായിൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് തന്നെ നേരിട്ട് കയറാനുള്ള ഒരു ഡോറായിട്ട് വരുന്നത്. ഇപ്പൊ നമ്മൾ നേരെ നേരത്തെ വന്നിട്ട് കൊലായിൽ വന്നിട്ട് കാണിച്ചു തന്നിട്ടുള്ള അതേ സ്ഥലമാണിത്. ഈ ഭാഗത്തേക്ക് ഇതിലൂടെയും ഇവിടേക്ക് എൻട്രൻസ് ആയിട്ട് കയറാനുള്ള ഒരു സൗകര്യമുണ്ട്. അതിനോട് ചേർന്നിട്ട് ഈ ഇടനാഴികയിൽ നിന്നും ഒരു വാഷ്റൂം സൗകര്യം. പിന്നെ വരുന്നത് ഒരു ബെഡ്റൂമാണ്. ഈ ഒരു ബെഡ്റൂമിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അണ്ടർഗ്രൗണ്ട് സിസ്റ്റം ഇതിൻ്റെ ഉള്ളിലുണ്ട്. അണ്ടർഗ്രൗണ്ട് മീൻസ് ഒരു പഴയ താഴേക്കുള്ള ഒരു സൗകര്യം. ഇന്നത്തെ കാലഘട്ടത്തിലുള്ള വീടിന്റെ വലിയ ബെഡ്റൂം സിസ്റ്റം പോലത്തെ അത്രയും ഹെവി ലെവലിലുള്ളൊന്നുമല്ല, ചെറുതായിട്ടുള്ള ഒരു ബെഡ്റൂം, ഒരു കട്ടിലൊക്കെ ഇട്ടിട്ട് അലമാരയ്ക്കും ഒതുക്കി കൊള്ളാൻ പറ്റുന്ന വിധത്തിലുള്ള സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ബെഡ്റൂം. ഇതാണ് ഇതിന്റെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഏരിയ. ഈ വീടിന്റെ ഉള്ളിലേക്ക് താഴോട്ട് പോകുന്ന ഒരു അണ്ടർഗ്രൗണ്ട് സിസ്റ്റമാണ്. അണ്ടർഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു ഇതൊന്നുമല്ല, എങ്കിലും നമ്മളിപ്പോൾ ഇവിടെ ഒരു കട്ടില് കാര്യങ്ങൾ അല്ലെങ്കിൽ അലമാരൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കവറായിട്ട് നിൽക്കുന്ന ഒരു രഹസ്യ അറ പോലെയുള്ള ഒരു സിസ്റ്റമാണ് ഇത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കണമെങ്കിൽ എങ്ങനെയാലും ഒരാൾ കുനിഞ്ഞ് താന്നിട്ട് വേണം നിൽക്കാൻ. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് എണീറ്റ് നിൽക്കാനുള്ള സൗകര്യമില്ല. ഇതാണ് ഇതിൻ്റെ അടിഭാഗമായിട്ട് വരുന്നത്. ഇതാണ് ഇതിൻ്റെ അടിഭാഗത്ത് വരുന്നത്. ഇത് ഏകദേശം റൂമിൻ്റെ അവിടുന്ന് ഒരു ഹാഫ് നമ്മൾ കാൽമുട്ട് വരെ താഴ്ചയിലായിട്ടുള്ള സജ്ജീകരിച്ചിട്ടുള്ള ഒരു ഇതാണ്, ഒരു അണ്ടർഗ്രൗണ്ട്. ഈ പഴയ വീടുകൾക്കുള്ള ഒരു പ്രത്യേകതകളിൽ ഒന്നായിട്ട് എടുത്തു പറയാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഒരു അണ്ടർഗ്രൗണ്ട്. ഒട്ടുമിക്ക മന മനകൾ പോലുള്ള വീടുകൾക്കൊക്കെ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവുമെന്നാണ് എനിക്ക് അറിയപ്പെടുന്നത്. പിന്നെ മറ്റൊന്നായിട്ടുള്ളതാണ് ഇതേ ഇടനാഴികളിൽ നിന്ന് പത്തായം. ഇത് പണ്ട് കാലങ്ങളിൽ പത്തായം വീടിനോട് ചേർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മഞ്ച പോലെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ സെപ്പറേറ്റ് ആയിട്ടുള്ള പത്തായം സിസ്റ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പത്തായത്തിൻ്റെ ഡോറ് തുറക്കുന്നത് ഇങ്ങനെയാണ്. ഒന്ന് മുകളിലേക്ക് പൊക്കിയതിന് ശേഷം ലെഫ്റ്റിലേക്ക് തള്ളിയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഊരിയെടുക്കാൻ പറ്റും. ഇത് പണ്ട് കാലങ്ങളിലുള്ള ഈ ഷോപ്പിൻ്റെ ഒക്കെയും ഡോറും ഇതേമാതിരി തുറക്കുന്ന സിസ്റ്റത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതേ സിസ്റ്റത്തിൽ തന്നെ ഇങ്ങനെ പൊക്കി ഓരോന്നോരോന്ന് ഓരോന്നായിട്ട് എടുക്കുക. അങ്ങനെ ഏഴ് പാളികളായിട്ട് വരുന്നത്. പിന്നെ ഉള്ളത് ഇവിടെ വരുന്നത് മറ്റേ ഒരു ചെറിയ ബെഡ്റൂമായിട്ട് വരുന്നുണ്ട്. അപ്പുറത്ത് ഡൈനിങ് ഹാള്, കിച്ചണ് കാര്യങ്ങളൊക്കെയാണ് ആ ഭാഗത്തേക്ക് വരുന്നത്. ഇടനാഴികളിൽ നിന്നാണ് ഇവിടുത്തെ ഡൈനിങ് ഹാളിലേക്ക് കയറുന്നത്. പഴയ പേര് വെച്ച് പറയുകയാണെങ്കിൽ തളം എന്ന് പറയും. തളത്തിലേക്ക് കയറുന്ന സ്ഥലം ഡൈനിങ് ഹാൾ വരാ ഇടനാഴികളിൽ നിന്ന് നേരെ തളത്തിലേക്ക്, ഡൈനിങ് ഹാളിലേക്ക്. ഇതാണ് ഇവിടെ ഡൈനിങ് ഹാൾ. ഒരു ടേബിള്, സിക്സ് ചെയർ ഉള്ള ഒരു ടേബിൾ സജ്ജീകരണങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അലങ്കാരത്തിനായിട്ടുള്ള ഒരു അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫിൽറ്ററിങ് കാര്യങ്ങൾ ഒക്കെ സെറ്റാക്കിയിട്ടുള്ളത്. ഇവിടെ ഒരു ചെറിയ ലവ് ബേർഡ്സ്, ഒരു കിളീനൊക്കെയും ഇതിൻ്റെ കൂടെ ഉണ്ട്, ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ആയിട്ടുള്ള. അപ്പോൾ ഇതാണ് ഈ ഒരു വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ ആയിട്ടുള്ള സംഭവങ്ങൾ. മറ്റേ ഇതിൻ്റെ first floor videos, second floor അടങ്ങുന്ന വീഡിയോസ് നെക്സ്റ്റ് വീഡിയോസ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം. ബൈ.
അമ്പൻ തൗഫീഖിൽ മൂത്തവർ ഹലർ മൗത്തുദീത്തവർ ഇമ്മലബാരണഞ്ഞവർ ഇസ്ലാമിൻ തേജസാണവർ കശ്ഫ് കറാമത്തേറ്റിയേ ഹൈറായ ദീനെ പോറ്റിയേ മഷ്ഹൂറിൻ ശക്തി പാറ്റിയേ മജ്ദൂബൻ ഹോരലേ അല്ലാ മമ്പൂരപ്പൂ മക്കാമിലെ മൗലതവേലവാസിലെ ഇമ്പപ്പൂവായ പോലെ സെയ്തല വിരലേ അല്ലാ മമ്പൂരപ്പൂ മക്കാമിലെ. അമ്പൻ തൗഫീഖിൽ മൂത്തവർ ഹലർ മൗത്തുദീത്തവർ ഇമ്മലബാരണഞ്ഞവർ തേജസാണവർ കശ്ഫ് കറാമത്തേറ്റിയേ ഹൈറായ ദീനെ പോറ്റിയേ മഷ്ഹൂറിൻ ശക്തി പാറ്റിയേ മജ്ദൂബൻ ഹോരലേ അല്ലാ മമ്പൂരപ്പൂ മക്കാമിലെ മൗലതവേലവാസിലെ ഇമ്പപ്പൂവായ പോലെ സെയ്തല വിരലേ അല്ലാ.